പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ സ്പെഷ്യൽ പാർസൽ കൗണ്ടർ ഉദ്ഘാടനം നടത്തി. പ്രത്യേക പോസ്റ്റ് ബോക്സിന്റെയും ഉദ്ഘാടനം പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു.
ക്രിസ്തുമസ് ന്യൂ ഇയർ തിരക്ക് പ്രമാണിച്ച് പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പാഴ്സലുകൾ അയക്കുന്നതിനുള്ള പ്രത്യേക പാഴ്സൽ കൗണ്ടറിന്റെയും ആശംസാ കാർഡുകൾ അയക്കുന്നതിനുള്ള പ്രത്യേക പോസ്റ്റ് ബോക്സിന്റെയും ഉദ്ഘാടനം പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൽ നിർവഹിച്ചു.
വളരെ അനുഗ്രഹപ്രദമായ ഒരു കാര്യമാണ്. കാരണം ഞാൻ ഇവിടുത്തെ ഒരു ഗുണഭോക്താവാണ്. ഒരു വർഷം വിദേശത്തുള്ള മക്കൾക്ക് സാധനം അയക്കാൻ വരുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നതിനേക്കാൾ മറ്റ് പാഴ്സൽ സർവീസേക്കാളുമൊക്കെ പ്രയോജനം ചെയ്യുന്നതിനകത്ത് യാതൊരു സംശയവുമില്ല. അതിനാൽ ഈ പാലായിൽ ഇത് ആരംഭിക്കുമ്പോൾ നമ്മുടെ വിദേശത്തുള്ള കുട്ടികൾക്കും മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള മറ്റു സഹോദരങ്ങൾക്കൊക്കെ ഇവിടുന്ന് കുറഞ്ഞ ചെലവിൽ പാഴ്സൽ സർവീസ് അയക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ പോസ്റ്റൽ സർവീസിനുള്ള നന്ദി ഈ കൂടെ പ്രകാശിപ്പിക്കുന്നു. ഇത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചു. നന്ദി, നമസ്കാരം.
എല്ലാ വിദേശ രാജ്യങ്ങളിലേക്കും പാഴ്സലുകൾ അയക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര പാഴ്സൽ കൗണ്ടറും രാജ്യത്തിനകത്ത് പാഴ്സലുകൾ അയക്കുന്നതിന് വേണ്ടി ഡൊമസ്റ്റിക് പാഴ്സൽ കൗണ്ടറും രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെ സജ്ജീകരിച്ചിട്ടുണ്ട്.
പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ എല്ലാവർക്കും വിദേശത്തേക്ക് ഇന്ത്യക്കകത്തും കൂടുതലും ഗിഫ്റ്റുകളും മറ്റും പാഴ്സലുകളും കാര്യങ്ങളൊക്കെ അയക്കാനുള്ള തിരക്കുള്ള സമയമാണ്. അപ്പോൾ അതിനുവേണ്ടി പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ഒരു പുതിയ കൗണ്ടർ പ്രവർത്തനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ് നമ്മുടെ നഗരസഭാ ചെയർമാൻ. അപ്പം അതിൻ്റെ പരിപാടികളാണ്. വിദേശത്തോട്ടും ഇന്ത്യയിലേക്കും ഉള്ള പാഴ്സലുകൾ അയക്കാനായിട്ട് ബോക്സ് പാക്കിങ് സാധനങ്ങൾ ആൾക്കാർ സാധനമായിട്ട് വന്നാൽ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. രാവിലെ മുതൽ ഒരു 3-4 മണി വരെ എല്ലാം പാക്ക് ചെയ്ത് കൊടുക്കും, നമ്മൾ അയക്കും. നമുക്ക് മറ്റുള്ളവരുമായിട്ടും റേറ്റ് വിലയുടെ കാര്യത്തിൽ റേറ്റിൻ്റെ കാര്യത്തിലാണേലും ഏറ്റവും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള റേറ്റുകളുമാണ്. അതിനുള്ള സംവിധാനമുണ്ട്. പിന്നെ ക്രിസ്മസ് പുതുവത്സര ഗ്രീറ്റിംഗ്സ് കാർഡുകളെല്ലാവരും അയക്കുന്ന ടൈമാണ്. ആ സമയത്ത് നമ്മൾ പ്രത്യേകം ബോക്സും വെച്ചിട്ടുണ്ട്. അപ്പം അതിന് സംവിധാനങ്ങളും എല്ലാത്തിനും കൂടെ ഒരു സ്പെഷ്യലായിട്ടൊരു കൗണ്ടർ, ആ തിരക്ക് വരുന്ന ടൈം ആയതുകൊണ്ട് ആ സമയത്ത് എല്ലാവർക്കും സഹായകരമായി ഒരു കൗണ്ടർ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്.
പാഴ്സലുകൾ അതീവ സുരക്ഷയോടെ പായ്ക്ക് ചെയ്യുന്നതിനുള്ള പാക്കിംഗ് യൂണിറ്റും ഒരുക്കിയിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ post master Ranjith MS, recreation club secretary Sujith Mohan, വിവിധ സംഘടനാ പ്രതിനിധികൾ, തപാൽ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തപാൽ സേവനങ്ങളെ സംബന്ധിച്ച അന്വേഷണങ്ങൾക്ക് 048282129999, 9495849062 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. i4U news, Pala.